സ്റ്റാർട്ട്.
അത്
ഹായ് ഫ്രണ്ട്സ്, ഇതെന്റെ സ്കൂളിൽ നിന്ന് കിട്ടിയൊരു ഫോമാണ്. നമ്മുടെ ലഹരി വിരുദ്ധ എന്തോ ഫോം വന്നേക്കണേ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന്. അപ്പോൾ ഇത് ഞങ്ങൾക്ക് നാളെ കൊടുക്കണം. അപ്പോൾ ഇത് ഫോം ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് വായിച്ചു തരാം. ചുവട് നൽകിയിരിക്കുന്ന നിർബന്ധങ്ങൾ ഇതിനാൽ അംഗീകരിക്കും അംഗീകരിക്കുന്നു. മദ്യം, പുകയില, ല- രാസലഹരി മുതലായ ലഹരി പദാർത്ഥങ്ങളുടെ കൈവശം വെക്കൽ, ഉപയോഗം, വിൽപ്പന, വിതരണം എന്നിവ ഗുരുതരമായ നിയമലംഘനവും ശീർഷ ശീർഷ
ശിക്ഷാർഹമാണ്.
ആ ശിക്ഷാകരവുമായെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെയും ഇതര എന്ത് ഇതരന്റെയും ഇത് ഇതരന്റെ എന്നല്ലേ മതമാകരമായ സന്തോഷവും സ്വാതന്ത്ര്യവുമാണ് എന്റെ ജീവിതത്തിന്റെ ലഹരി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ ലഹരിമാ ലഹരി മുക്തമായും സ്വർഗത്വമായും ജീവിക്കാൻ ഞാൻ ഞാൻ കരുതലും ശ്രദ്ധിക്കും ശ്രദ്ധയും ഉള്ളവനായിരിക്കും. ഇതിനു ഇതിനു വി വി- വിരുദ്ധമായ പെരുമാറ്റം ക്യാമ്പസിൽ ശ്രദ്ധ ശ്രദ്ധയിൽപ്പെട്ടാൽ സ്ഥാപനത്തിന്റെ അധികാരികളെ ഞാൻ അറിയിക്കും. സ്ഥാപനം സർക്കാർ സംഘടിപ്പിക്കുന്ന ലഹരി വിശു വിശുദ്ധ അല്ല, വിരുദ്ധ വിരുദ്ധ വി- വിദ്യാസ്ഥാപന വിദ്യാർത്ഥ പരിവാ പരിപാടികളെ ഞാൻ പിന്ത പിൻ- പിന്തുണ സർ പിന്തുണയ്ക്കുമെന്ന് സജീവമായി പങ്കെടുക്കുമെന്ന് പങ്കെടുക്കുകയും ചെയ്യും. ഇതിലൂടെ ഒരു മികച്ച വിദ്യാർത്ഥിയും ഇന്ത്യൻ പൗരനും പൗരനുമാകാൻ ഞാൻ പ്രതിജ്ഞാപിക്കുന്നു. ആ, ഓ, അങ്ങനെ അങ്ങനെ വായിച്ചു. എന്റെ സൈനൊക്കെ കാണെങ്കിൽ വാ.